Shri Venugopal, ഇത്തരം ഓപ്പറേഷനുകളുടെ റിസ്കിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും നല്ല യുക്തിയും ബോധവും ഉള്ളതാണ്. ഇത്തരം ഓപ്പറേഷനുകളുടെ പ്രാധാന്യവും അതിന്റെ ആസൂത്രണവും നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. നമ്മളെല്ലാവരും ദേശാഭിമാന പ്രചോദിതരാണ്. പാക് മണ്ണിൽ, ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മുടെ ആക്രമണത്തിന്റെ ചൂട് എത്രത്തോളം വലുതാണ്, ലക്ഷ്യം ഭേദിക്കാനുള്ള നമ്മുടെ കരുത്ത് എത്രത്തോളം വലുതാണ്, നമ്മുടെ ആത്മധൈര്യം എത്രത്തോളം വലുതാണ് എന്ന് വ്യക്തമാക്കുന്ന ഓപ്പറേഷനാണ് നടത്തിയത്. അതും ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ലഷ്കർ തലവന്റെയും ജെയ്ഷെ തലവന്റെയും ഹിസ്ബുൾ പ്രധാന ഓപ്പറേഷൻ കേന്ദ്രങ്ങളുമൊക്കെ ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം, ഈ ആക്രമണത്തിന്റെ ഒരു സ്വഭാവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ആ, എല്ലാവർക്കും ആ, സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. റിയലി ഏത് ഇന്ത്യക്കാരനും അഭിമാനകരമായിട്ട് ഉണർന്ന് കേൾക്കാനുള്ള ഒരു വാർത്തയാണ്. ആ, വാസ്തവം പറഞ്ഞാൽ എന്നെ ഏതോ ഒരു ചാനലാണ് വിളിച്ച് റിയാക്ഷന് വേണ്ടിയിട്ട് ഉണർത്തുന്നത് ഒരു അഞ്ചു മണിക്കാണെന്നാണ് എൻ്റെ ഇത്. അപ്പോ ഇത് ഇന്നലെ വൈകുന്നേരവും ഏതാണ്ട് ഒരു ഒരു ചാനലിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞത് പി ഒ കെ സൈഡിൽ ആക്രമിക്കുന്നതായിരിക്കും എന്നാ വളരെ സേഫ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നിരായുധരായ ഇരുപത്തി ആറ് ടൂറിസ്റ്റുകളെ മതം നോക്കി അവരുടെ കുടുംബങ്ങൾക്ക് മുമ്പ് വെച്ച് കൊലപ്പെടുത്താൻ ഒരു രാഷ്ട്രം തീരുമാനിക്കുകയാണെങ്കിൽ അതിനുള്ള റെസ്പോൺസ് ഇല്ല എന്ന് കരുതുന്നത് മൗഢ്യമാണ്. അത് പാകിസ്ഥാൻ അങ്ങനെ കരുതി ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവർക്ക് കൊടുക്കാനുള്ള ആ ഒരു റെസ്പോൺസിന്റെ ഒരു മൈനർ ഡോസ് ആണ് ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചു നേരം ശ്രീ ഉണ്ണികൃഷ്ണന്റെ മകള് വികാരങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ ബാലൻസ്ഡ് രീതിയിലാണ് ആ കുട്ടി സംസാരിച്ചത്. ഈ ഇരുപത്തിയാറ് ഓൾ ഓവർ ഇന്ത്യ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ഇരുപത്തി ഇതിന് അടിമപ്പെട്ട അടിപ്പെട്ട കുടുംബങ്ങളിൽ ഇതേ വികാരം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. അവര് പ്രതിക അവരുടെ കുടുംബനാഥനും വളരെ പ്രിയപ്പെട്ടവരും പോയ ഒരു സമയത്താണ്. അവരെല്ലാം ദുഃഖിതരായിരിക്കും. നമുക്ക് ഒരു രാഷ്ട്രമെന്ന നിലയിൽ, ഒരു സർക്കാർ എന്ന നിലയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും as far as they are concerned ഒരു കൺസോ കൺസോളിങ് ആസ്പെക്റ്റ് ആണ് നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയെ വളരെ വിവേകപൂർവമായിട്ടാണ് നമ്മൾ എൽ സിയും ഐ ബിയും ക്രോസ് ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ പ്രിസിഷൻ ഗൈഡഡ് മിസൈൽസും ഡ്രോൺസും ഒക്കെയാണ് ഉപയോഗിച്ചതെന്നാണ് ഞാൻ അറിയുന്നത്. നമ്മുടെ ക്രൂയിസ് മിസൈൽ, നേവിക്കാരുടെ ക്രൂയിസ് മിസൈൽ വരെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ ഡീറ്റെയിൽ വരും. ആ details they are not important. പക്ഷേ നമ്മൾ ഇതിനെ ഒരു ചെറിയ മറുപടി, വളരെ ഏറ്റവും ചെറിയ ലെവൽ പ്രകോപിപ്പിക്കാതെ അവർക്ക് ഇതിൽ കുറഞ്ഞതായിട്ട് അവര് ഏതായാലും പ്രതീക്ഷിക്കേണ്ട പ്രതീക്ഷിക്കുന്നതായിരുന്നു. ഇങ്ങനെ ഒരു രാഷ്ട്രത്തിനെ നോവി നോവിച്ച് നോവിച്ചതിൽ നിന്ന് ഒരു പ്രതികാരത്തിന്റെ രീതിയിൽ നമ്മൾ പോയിട്ടില്ല. നിങ്ങളിത് ചെയ്യുന്ന ഒരു ചെവിക്ക്
ഇപ്പോൾ അങ്ങ് പറഞ്ഞതിൽ രണ്ട് രണ്ട് പോയിന്റുകളാണ് വളരെ ശ്രദ്ധേയമായി തോന്നി ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട്. കാരണം ഈ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർ എന്ന നിലയിൽ സൈന്യത്തിന്റെ ഓപ്പറേഷൻ അത്രയും ആസൂത്രണത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ല. സൈന്യം വിശദീകരിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ പക്കലുമുള്ളത്. ഒന്ന്, ഇത്രയെങ്കിലും ചെയ്തു, പക്ഷേ ഇതൊരു കുറഞ്ഞ തിരിച്ചടിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓപ്പറേഷനെ ചെറുതാണ് എന്ന് പറയുകയല്ല, ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം. ഇനിയും തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ടോ? പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള ഇപ്പോഴത്തെ അതിർത്തിയിലെ പ്രകോപനം അതൊരു താൽക്കാലികം മാത്രമാണോ? പിന്നെ താങ്കൾ ആദ്യം പറഞ്ഞല്ലോ, ഇപ്പോൾ പി ഒ കെയിൽ തിരിച്ചടിക്കാണ് സാധ്യത കൂടുതലെന്നാണ് നേരത്തെ കരുതിയത്, അവിടെയാണ് ഓപ്പറേഷൻ കൂടുതൽ എളുപ്പം. പക്ഷേ ഇത് ഒൻപത് കേന്ദ്രങ്ങളിൽ നാലും പാകിസ്ഥാനുള്ളിലാണ്. ഒക്കുപ്പൈഡ് കാശ്മീരിലല്ല, പാകിസ്ഥാനുള്ളിൽ തന്നെയാണ് നാല് കേന്ദ്രങ്ങളും. അപ്പോൾ ഇത് കുറെ കൂടി ആസൂത്രണമുള്ള, കുറെ കൂടി മികവുള്ള, കുറെ കൂടി ആക്രമണ സ്വഭാവമുള്ള അറ്റാക്ക് ആയിരുന്നില്ലേ?
അതെ വിഷ്ണു, അത് ഇത് കാലിബ്രേറ്റഡ് ആണ്. എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് പ്രകോപനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റെസ്പോൺസ് പി ഒ കെ കേന്ദ്രീകരിച്ച് നടത്തുന്നതായിരിക്കും. അതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ റെസ്പോൺസ് അത് ഇന്ത്യൻ സ്ഥലമാണ്. ആ ഈ എഴുപത് വർഷമായിട്ട് അവരുടെ കയ്യിൽ ഇരിക്കുന്നത് അവർ കയ്യേറ്റ കയ്യേറി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. ആ അപ്പോൾ അതില് അവിടെ ചെയ്യുന്നതുകൊണ്ട് റെസ്പോൺസ് വളരെ കുറയും. ഇപ്പൊ നമുക്ക് നമുക്കാണ് പാകിസ്ഥാനും ഇന്ത്യയെ പറ്റിയും ഒരു താരതമ്യം ചെയ്താൽ പാകിസ്ഥാൻ എന്താണ് ലോസ് ചെയ്യാനുള്ളത്? അവർ അവരുടെ ഇക്കോണമി ഡൗൺ ഡംസിലാണ് ഇരിക്കുന്നത്. അവിടെ ഒരു രാഷ്ട്ര അവരുടെ സ്റ്റേറ്റുകൾ തമ്മിൽ ഏകീകൃതയില്ല. വടക്ക് കെ പിയില് ഖൈബർ പഖ്തൂൺവായില് T T P Indian Pakistan army ആക്രമിക്കുന്നു. ബലൂചിസ്ഥാനിൽ നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ വൈകുന്നേരം വരെ, ഇന്നലെ വൈകുന്നേരം ന്യൂസ് വരുന്നുണ്ടായിരുന്നു, അവിടെയും ഭയങ്കര വിഘടന ഇത് അവരും. അപ്പോ രണ്ട് മേജർ ഒരു ഈ
ശരിയാണ്, താങ്കൾ പറഞ്ഞതുപോലെ സാമ്പത്തികമായി വലിയ മോശം അവസ്ഥയിലാണ് കർഷകരുടെ അവസ്ഥ, അവിടെ മോശമാണ്. സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. ബലൂചിസ്ഥാനിൽ നിരന്തരമായ വെല്ലുവിളി സർക്കാരിന് നേരെ ഉണ്ടാകുന്നു. സർക്കാർ അസ്ഥിരമാണ്. മുൻ ഭരണാധികാരികളെ ജയിലിലേക്ക് അയക്കുന്നു, അല്ലെങ്കിൽ രാജ്യം വിടേണ്ട സ്ഥിതിയാണ്. അസ്ഥിരമായ ഒരു രാജ്യമാണ് ഈ വലിയ വെല്ലുവിളിയൊക്കെ നടത്തുന്നത്. അസ്ഥിരമായ ആ രാജ്യം വലിയ വെല്ലുവിളി ഇന്ത്യക്കെതിരെ നടത്തുന്നതും ഈ ചൈന അടക്കമുള്ളവരുടെ പിന്തുണ ഉണ്ട് എന്നതാണല്ലോ ലോകവും നമ്മളുമൊക്കെ കരുതുന്ന. പലയിടത്തും ആയുധ സഹായമൊക്കെ ലഭിക്കുന്നു. ഭീകരരെ ഊട്ടി വളർത്തുന്നത് ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണല്ലോ കുറെ കാലമായി നടക്കുകയാണ്. അല്പം ഒരു ചെറിയ ഇടവേളയൊക്കെ ഉണ്ടായെങ്കിലും അത് വീണ്ടും വീണ്ടും തലപൊക്കിയും വരികയാണ്. അപ്പോഴിപ്പോൾ ഈ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ജെയ്ഷെ കേന്ദ്രം, ലഷ്കർ കേന്ദ്രം, ഹിസ്ബുള്ള കേന്ദ്രം, ഈ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഭീകര കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുള്ള അറ്റാക്ക് തൽക്കാലത്തേക്കെങ്കിലും ഒരു ശമനം ഉണ്ടാക്കുമോ ഈ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിനും ആക്രമണങ്ങൾക്കും?
ആ ഇപ്പൊ പഞ്ചാബ് ക്രോസ് ചെയ്ത കാര്യമാണല്ലോ ഇപ്പൊ എന്നോട് ചോദിച്ചത്. അപ്പോ അത് ഇന്റർനാഷണൽ ബോർഡർ നമ്മൾ ക്രോസ് ചെയ്തു. പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും ഒക്കെ പറഞ്ഞ് നമ്മൾ ഒന്ന് റിവൈൻഡ് ചെയ്താല് നമ്മൾ പറഞ്ഞു, ഭീകരരെ നമ്മൾ കണ്ടുപിടിക്കും, ഭീകരരെ നയിക്കുന്നവരുടെ ഏർക്കും മറുപടി കൊടുക്കും എന്നാണല്ലോ പറഞ്ഞത്. അപ്പോ ഇപ്പോഴത്തെ രണ്ട് സംഘടനകൾ, ഈ മിലിറ്റന്റ് സംഘടനകൾ രണ്ടെണ്ണം ഉള്ളത് എൽ ഇ ടിയും ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദുമാണ്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് നമുക്ക് നമ്മുടെ റോയ്ക്കും എല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതാണ്. ജെ ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടർ ബഹാവൽപൂർ ആണ്. ബഹാവൽപൂർ ഐ ബിയിൽ നിന്ന് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് അവയാണ്. പിന്നെ മുനീർക്കെ എന്ന് പറയുന്നത് നമ്മുടെ സാമ്പ, ജമ്മു ഏരിയയിലെ സാമ്പയിൽ നിന്ന് ഒരു തേർട്ടി കിലോമീറ്റേഴ്സ് അവയാണ്. അതും അക്രോസ് I B ആണ്. അപ്പൊ അവിടെ പോയി അവിടെ പോയി ഇത് ഞാൻ പറഞ്ഞ പോലെ കാലിബ്രേറ്റഡ് റെസ്പോൺസിൽ മിലിറ്റന്റ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നമ്മൾ പോയി. അതുപോലെ തന്നെ പി ഒ കെയുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള സ്ഥലത്ത്, പേര് ഞാൻ ഇപ്പൊ മറന്നു പോകുന്നു, അവിടെയും അടിച്ചിട്ടുണ്ട്. അപ്പോ നമ്മളെ പ്രതീകമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൽ എത്ര കാഷ്വാലിറ്റി ഉണ്ടായി എന്നുള്ളത് is immaterial. പക്ഷേ ഈ ഒരു പ്രതീകാത്മകമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്
പാകിസ്ഥാൻ ഇനിയും കൃത്യമായ ഒരു നമ്പർ സ്ഥിരീകരിച്ചിട്ടില്ല. വളരെ ചെറിയ എണ്ണം മാത്രമാണ് അവർക്കുണ്ടായിട്ടുള്ള അത്യാഹിതത്തെ കുറിച്ച് പറയുന്നത്.
അത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്. ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുന്നത് തടയാൻ നമ്മുടെ സൈനിക നേതൃത്വങ്ങൾക്ക് എങ്ങനെയാണ് ഇനി സാധിക്കുക? ഏത് തരത്തിലുള്ളൊരു പദ്ധതി ആയിരിക്കാം ഈ സേനകൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇനി?
എൽ സിയിൽ ഞാൻ ഒരു ninety one to two thousand ഫൈവില് ഒരു എട്ട് വർഷം പല റാങ്കിൽ ഞാൻ കാശ്മീരിൽ സർവ് ചെയ്തിട്ടുണ്ട്. ഒരു യൂണിറ്റ് കമാൻഡ് ചെയ്തിട്ടുണ്ട്, ഏഴെട്ട് യൂണിറ്റുള്ള ഒരു ബ്രിഗേഡ് കമാൻഡ് ചെയ്തിട്ടുണ്ട്. ആന്റി മിലിറ്റന്റ് ഓപ്പറേഷൻസിലായിരുന്നു ഞാൻ. ഹെഡ് ക്വാർട്ടർ നോർത്തേൺ കമാൻഡിൽ നമ്മുടെ പ്ലാൻസ് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറയാവുന്ന എൽ സിയിൽ ഈ ninety one to ninety four അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്തിന് എന്താണ് അറിയാത്തതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ ലോകം നമ്മുടെ ഭീകരതയുടെ ഗൗരവത്തെ പറ്റി മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? അത് നയൻ ഇലവനിലാണ്. പസഫിക് കടന്ന് ഭീകരരുടെ വിമാനങ്ങള് ഡബ്ല്യു വേൾഡ് ട്രേഡ് ടവറിനെ അടിച്ചപ്പോഴാണ് അവർക്ക് അമേരിക്കയ്ക്ക് സ്വബോധം വന്നത്, ഇത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല, അവർ അവരെയും വന്ന് തട്ടും എന്നുള്ളത്. അപ്പോ ഭീകരരെ എവിടെ എവിടെ എവിടെയും ഉണ്ട്. അപ്പൊ എൽ സിയിൽ ഞാൻ പറഞ്ഞു വന്നത്, ആ ആ ഞാൻ ഹെഡ്ക്വാർട്ടർ നോർത്തേൺ കമാൻഡിലുള്ളപ്പോൾ ഈ എൽ സിയില് സ്മോൾ ആംസ് എന്ന് വെച്ചാൽ rifle, L M G, M M ജിയുടെ ഫയർ ദിവസം ഉണ്ടാകും. പിന്നെ അതിന്റെ കൂടെ തന്നെ ഈ സ്നാപ്പ് ഷൂട്ടേഴ്സിന്റെ ഫയറിംഗ് ഉണ്ടാകും. സിയാച്ചിനിൽ അന്ന് ആർട്ടിലറി ഡ്യുവൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആർട്ടിലറി ഫയറിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എല്ലാം ഒരു സമ്മറി രാവിലെ ഞങ്ങളുടെ ഓപ്പറേഷൻ ബ്രാഞ്ചിലെത്തും. അത് ഞങ്ങൾ എല്ലാവരെയും സീനിയർ ഓഫീസേഴ്സിനെ കാണിച്ച ആർമി കമാൻഡർ വരെ കാണിക്കുന്ന രീതിയിൽ ആണ് അന്ന് കാര്യങ്ങൾ പോയത്. അപ്പോൾ അന്ന് മുതലേ അവിടെ ഈ എൽ സിയിലുള്ള നാട്ടുകാർക്ക് ഇതറിയാം. അപ്പൊ അത് അവരെ ഷെല്ലിങ്ങിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ടാണ് നമ്മുടെ ബങ്കേഴ്സ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്ന രീതിയും അവർക്കറിയാം. ഇപ്പൊ എൽ സിയിലെ ഫയറിങ് അധികം പ്രോമിനന്റ് ആയിട്ട് വന്നിട്ടില്ല, but I am sure L സിയിൽ നല്ലപോലെ ആർട്ടിലറി ഫയറിങ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അതിന് ഈ പറഞ്ഞ പോലെ മിനിമം കൊലാറ്ററൽ ഡാമേജ് അത് നമുക്ക് അബ്സോർവ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ അഭിമാനമുള്ള ഒരു രാഷ്ട്രമാണ്. നമ്മൾ പ്രതികാരം ചെയ്യുകയല്ല, നമ്മൾ റെസ്പോണ്ട് ചെയ്യുകയാണ്.
തീർച്ചയായും. ശ്രീ വേണുഗോപാൽ, ഒരു കാര്യം, ഈ മറ്റേതൊക്കെ രാജ്യങ്ങൾ പാകിസ്ഥാന് സഹായം ചെയ്താലും ഇപ്പോൾ പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥയനുസരിച്ച്, ആഭ്യന്തര അവസ്ഥയനുസരിച്ച് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ കഴിയും?
അത്
ഈ വിരളി പിടിച്ച ആക്രമണം എത്ര നാൾ തുടരാൻ പാകിസ്ഥാന് കെൽപ്പുണ്ടാവും?
പാകിസ്ഥാന്റെ ഇന്റർനാഷണൽ ഫോറത്തിൽ അവരുടെ ഓൾ വെതർ ഫ്രണ്ട് ചൈനയാണ്. അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഉണ്ടാക്കി കൊടുത്തത് അവരാണ്. ഒരു സിക്സ്റ്റി പെർസെന്റ് അവരുടെ ആംസ് ആൻഡ് അമ്യൂണിഷൻ ചൈനയിൽ നിന്നാണ് വരുന്നത്. എന്തെങ്കിലും റീസപ്ലൈ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് പുറകോട്ട് നോക്കാവുന്നത് ചൈനയാണ്. പിന്നെ ഉള്ളത് ടർക്കിയാണ്. ടർക്കിയുടെ കുറെ ടർക്കിയുമായിട്ട് കുറെ ഉടമ്പടികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഇമ്പോർട്ട് അത് തീരുന്നവരെ അവർ കൊടുക്കും. ടർക്കി ഇവർക്ക് സപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ടർക്കി ഡ്രോൺ വാർഫെയറിലെ നമ്പർ വൺ ആണ്. ഡ്രോണുകളൊക്കെ കൺസൈൻമെന്റ് അവിടെ എത്തിയിട്ടുണ്ടാവാം. ഇനി വരുന്ന ദിവസങ്ങളിൽ അത് എങ്ങനെ പ്രയോഗിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇനി അവരുടെ കേപ്പബിലിറ്റി കേപ്പബിലിറ്റി നോക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് അവർക്കൊരു പത്ത് ദിവസത്തെ കൂടുതൽ ഫൈറ്റ് യുദ്ധം ചെയ്യാനുള്ള വാർ വേസ്റ്റേജ് റിസർവ് ഇല്ല എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ കുറെ വൺ ഡബിൾ ഫൈവ് മീഡിയം ഗണ്ണിന്റെ അമ്യൂണിഷൻ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം യുക്രൈനിലും പോയിട്ടുണ്ട്. അപ്പൊ അത് അവരുടെ സ്റ്റോക്കിൽ നിന്ന് ഡിപ്ലീറ്റ് ആയിരിക്കുകയാണ്. പിന്നെ ഈ നമ്മൾ സർജ് കപ്പാസിറ്റി എന്നും പറഞ്ഞ ഒരു ഒരു ടെർമിനോളജി നമ്മൾ ഈ മിലിറ്ററി ടേം ഉണ്ട്. എന്ന് വെച്ചാൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇന്റേണൽ ഡൊമസ്റ്റിക് പ്രൈവറ്റ് ഗവൺമെന്റ് ഫാക്ടറികൾ, അമ്യൂണിഷൻ ഫാക്ടറികളും എക്യുപ്മെന്റും ഒക്കെ പ്രൊഡക്ഷൻ കൂട്ടും, ട്വന്റി ഫോർ അവർ വർക്ക് ചെയ്യുന്ന രീതിയിലാകും. അങ്ങനെ അവിടെ ആ ഒരു എലിമെന്റ് പാകിസ്ഥാനില്ല. ഇന്ത്യക്കാണെങ്കിൽ ഉണ്ട്. ഇപ്പൊ പ്രൈവറ്റ് ആയിട്ട് നമ്മുടെ ഓർഡിനൻസ് ഫാക്ടറീസ് ഉണ്ട്, അത് പ്രൊഡക്ഷൻ കൂട്ടും. ഇതിപ്പോ പ്രൈവറ്റ് പല ആൾക്കാരും എൽ എൻ ടി ഒക്കെയാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. അവര് നമുക്ക് വേണ്ട അമ്യൂണിഷൻ മീഡിയം ഗൺ അമ്യൂണിഷൻ വരെ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് ആ പിന്നെ അവരുടെ ഇക്കണോമിക്സ്, ധനസ്ഥിതിയെ പറ്റി നോക്കുകയാണെങ്കിൽ അവരുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഏതെങ്കിലും ഇമ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളത് ഒരു പതിനഞ്ച്, ഒരു ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു സെവൻ ബില്യൺ ആണുള്ളത്. നമ്മുടെ ഒന്ന് ആലോചിക്കുന്ന അറുന്നൂറ്റി അറുപത് ബില്യൺ ഡോളേഴ്സ് ആണ്, യു എസ് ഡോളേഴ്സ് ആണ് നമുക്കുള്ളത്. അപ്പോ നമുക്കാണ് നമ്മളോട് പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റില്ല. പക്ഷേ ഈ കൊലാറ്ററൽ ഡാമേജസ് ഉണ്ടാവും. ഇപ്പൊ ഉള്ളത് കൊണ്ട് അവർ എവിടെയൊക്കെയാണ് ഫയർ ചെയ്യാൻ പോകുന്നത്, എവിടെയൊക്കെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്, അത് അത് ഡാമേജസ് ഉണ്ടാക്കും. അത് അതിനെ മിനിമൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കേപ്പബിലിറ്റിയിൽ എസ് ഫോർ ഹൺഡ്രഡ് എന്നുള്ള എയർ ഡിഫൻസ് സിസ്റ്റം റഷ്യയുടെയാണ്. പാകിസ്ഥാനിലെ ഏത് എയർഫീൽഡിൽ നിന്നും ഒരു എയർക്രാഫ്റ്റ് പൊങ്ങിയാൽ അതിനെ മനസ്സിലാക്കാനുള്ള, തിരിച്ചറിയാനുള്ള, ഐഡന്റിഫൈ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇപ്പൊ നമുക്കുണ്ട്. അപ്പൊ അതിനെ നഷ്ടമാക്കാനുള്ള കേപ്പബിലിറ്റി നമ്മുടെ എയർഫോഴ്സിന്റെ കയ്യിലുണ്ട്.
ശരിയാണ്.